നമസ്കാരം. യുദ്ധതന്ത്രങ്ങളിലും ചാരതന്ത്രങ്ങളിലും എന്നും മുന്നിലാണ് israel. നേരത്തെ യാസിർ അറഫാത്തിന്റെ ക്യാമ്പിലും ഈജിപ്ഷ്യൻ രാജകൊട്ടാരത്തിലും ജോർദാൻ രാജാവിന്റെ വസതിയിലുമൊക്കെ മൊസാദിന് israel-ന് വേണ്ടി പണിയെടുക്കുന്ന ചാരന്മാരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നു. അതുപോലെ ഒരു യുദ്ധതന്ത്രത്തിനാണ് ഗാസയിലും ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഹമാസിന്റെ 70% ശക്തി നശിപ്പിച്ച israel അവർ വർഷങ്ങളെടുത്ത് പണിത തുരങ്കങ്ങളുടെ 75% തകർത്തിരിക്കുകയാണ്. എന്നാൽ ഹമാസിനെ മുച്ചൂട് മുടിക്കണമെങ്കിൽ ഗാസയിലെ ജനങ്ങളുടെ പിന്തുണ കൂടി വേണമെന്ന് israel-ന് നന്നായി അറിയാം. അതിനാൽ അവർ ഹമാസിനോട് പോരടിക്കാനായി ഒരു പുതിയ ആഭ്യന്തര സേനയെ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടെ ഗസയിൽ ഇനി ആഭ്യന്തര യുദ്ധം കൂടി ഉണ്ടാകുമോ എന്നതാണ് സംശയിക്കപ്പെടുന്നത്. ഹമാസിന്റെ തന്ത്രത്തെ ചെറുക്കാനും അതിന്റെ സൈനിക രാഷ്ട്രീയ ശക്തി നിർവീര്യമാക്കാനും israel Hamas വിരുദ്ധ ശക്തികൾ സൃഷ്ടിച്ച പുതിയ സായുധ സംഘത്തിന്റെ പേരാണ് പോപ്പുലർ ഫോഴ്സസ്. യാസിർ അബു ഷബാബ് എന്നയാളുടെ നേതൃത്വത്തിലുള്ള ഈ സംഘം ഹമാസിന്റെ ശേഷിപ്പുകളെ കൂടി ഇല്ലാതാക്കുമെന്നാണ് കരുതുന്നത്. പോപ്പുലർ ഫോഴ്സസ് എന്ന 300 പേരടങ്ങുന്ന സൈന്യം ഇപ്പോൾ ഭക്ഷ്യസഹായ മേഖലകൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. യാസിർ അബു ഷബാബ് ഗസയിലെ റഫാഹ് സ്വദേശിയായ ബെദ്വിൻ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ്. മുൻപ് കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടിരുന്ന ഇയാൾ ഇപ്പോൾ പോപ്പുലർ ഫോഴ്സസ് എന്ന പേരിൽ ഒരു സായുധ സംഘത്തെ നയിക്കുന്നു. ഇയാൾ ഹമാസുമായി തെറ്റിപ്പിരിഞ്ഞപ്പോൾ israel ആ അവസരം മുതലെടുക്കുകയായിരുന്നു. ഈ സംഘം ഹമാസിന്റെ നിയന്ത്രണത്തിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുകയാണ്. israel സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ ഇവർ പ്രവർത്തിക്കുന്നു, പ്രത്യേകിച്ച് റഫാഹ് മേഖലയിൽ. ഇവരുടെ പ്രധാന പ്രവർത്തനം ഭക്ഷ്യസഹായ വിതരണം ചെയ്യുന്നതിനുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതാണ്. എന്നിരുന്നാലും ഇവർക്ക് ഭക്ഷ്യസഹായം കവർച്ച ചെയ്യുന്നതിൽ പങ്കുണ്ടെന്ന ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. israel ഇവർക്ക് രഹസ്യമായി ആയുധം നൽകുന്നുവെന്നും ആരോപണങ്ങളുണ്ട്. ഉടനെ തന്നെ ഹമാസിനെതിരെ ഗാസയിൽ പല ഗോത്രങ്ങളും തിരിയുമെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞിരുന്നു. അതിന്റെ തുടക്കമാണിതെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ ഹമാസ് കെറീം ഷാലോമിന് സമീപത്ത് വെച്ച് അബു ഷബാബിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അയാൾ രക്ഷപ്പെട്ടെങ്കിലും സഹോദരൻ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ അബു ഷബാബ് ഹമാസിനെതിരെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഗാസയിൽ israel നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു ഹമാസ് ഇല്ലാതായാൽ മറ്റൊരു ഭീകര സംഘം ആ വിടവിലേക്ക് പ്രവേശിക്കുമെന്നത്. ഹമാസ് വിരുദ്ധ ശക്തികൾ ഒടുവിൽ israel ജൂതവിരുദ്ധരായി മാറും. തങ്ങൾ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയവർ തങ്ങൾക്കെതിരെ തിരിഞ്ഞത് israel പലവട്ടം കണ്ടിട്ടുണ്ട്. അതുപോലെ യാസിർ അബു ഷബാബ് നായകനാണോ വില്ലനാണോ എന്ന് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. സായുധ സംഘത്തിൽ 300 പേർ മാത്രമേ ഉള്ളൂവെങ്കിലും ഏകദേശം 10,000-ത്തോളം പേരുടെ അനുഭാവ ഗ്രൂപ്പും പോപ്പുലർ ഫോഴ്സിന് ഒപ്പമുണ്ട്. ഭാവിയിൽ ഹമാസിന് പകരം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി തന്നെ ഇതിനെ മാറ്റാമെന്നും israel കരുതുന്നുണ്ട്. പോപ്പുലർ ഫോഴ്സസ് വളരുന്നതോടെ ഹമാസ് ഒറ്റപ്പെടുമെന്നും പല ഭാഗത്തും ആഭ്യന്തര യുദ്ധമുണ്ടാകാൻ ഇടയുണ്ടെന്നും ജെറുസലേം പോസ്റ്റ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസയിൽ ഹമാസിനെതിരായ പ്രതിഷേധം അടുത്ത കാലത്തായി ശക്തമാണ്. ഇക്കഴിഞ്ഞ 2 മാസത്തിനിടെ ഗാസയിൽ 5 ഇടത്താണ് ഹമാസ് വിരുദ്ധ പ്രകടനമുണ്ടായത്. ഹമാസ് ഭീകരർ ഗാസയിൽ നിന്ന് പുറത്തു പോകണമെന്നാവശ്യപ്പെട്ട് നിരവധി പേരാണ് ഇപ്പോൾ പരസ്യമായി തന്നെ രംഗത്ത് എത്തിയിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലുമെല്ലാം ഇത്തരം ഗ്രൂപ്പുകൾ സജീവമാവുകയാണ്. ഹമാസ് എന്ന മാലിന്യത്തെ തൂത്തെറിയണമെന്നാണ് പല റാലികളിലും പങ്കെടുത്തവർ വിളിച്ചിരുന്ന മുദ്രാവാക്യങ്ങൾ. ലോകം കരുതുന്നത് gaza ഹമാസ് ആണെന്നും ഹമാസ് ഗാസയാണെന്നുമാണെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. തങ്ങൾ ആരും തന്നെ ഹമാസിനെ തെരഞ്ഞെടുത്തിട്ടില്ല എന്നും ജനങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ഹമാസ് പിൻവാങ്ങണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഹമാസ് ഭീകരരെ ഇപ്പോൾ തങ്ങൾക്ക് ഭയമില്ലെന്നും കുട്ടിക്കാലം മുതൽ തന്നെ അവരുടെ ക്രൂരതകൾ കണ്ടാണ് വളർന്നതെന്ന കാര്യവും അവർ ചൂണ്ടിക്കാട്ടുന്നു. തങ്ങളുടെ ജീവിതം പാഴാക്കിയതിന് ഉത്തരവാദികൾ ഹമാസ് നേതാക്കളാണെന്നും അവർ കുറ്റപ്പെടുത്തുന്നു. 2 മാസം മുമ്പ് ഗാസയിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഒരു 22-കാരനെ അതിക്രൂരമായി പീഡിപ്പിച്ചതിനു ശേഷം വെടിവെച്ച് കൊന്ന കാര്യം അവർ ഓർമ്മിപ്പിക്കുന്നു. ഹമാസ് വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത വ്യക്തിയായിരുന്നു അൽ റുബായി എന്ന ഈ ചെറുപ്പക്കാരൻ. കൂടാതെ gaza പ്രേതങ്ങളുടെ നഗരമായി മാറിയതായി ഇയാൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിക്കുകയും ചെയ്തിരുന്നു.
അൽ റുബായിയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ഒരു വിഭാഗം ജനങ്ങൾ ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഹമാസിനെതിരെ പ്രതിഷേധിച്ച അമീൻ അബൈദ് എന്ന വ്യക്തിയെയും ഹമാസ് ഭീകരർ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഇയാളുടെ വൃക്കകൾക്കും ആക്രമണത്തിൽ തകരാറ് സംഭവിച്ചിരുന്നു. ഇപ്പോൾ ഹമാസിന്റെ വെടിയുണ്ടകളെ തങ്ങൾ ഭയപ്പെടുന്നില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. ചില വീടുകളിൽ ആയുധം സൂക്ഷിക്കാനെത്തിയ ചില ഹമാസ് ഭീകരരെ നാട്ടുകാർ തുരത്തി ഓടിച്ച സംഭവം പലരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഹമാസിന്റെ ഇരുമ്പുകരം ദുർബലമാവുകയാണ്. അതിന്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ജനങ്ങളുടെ ഇത്തരത്തിലുള്ള പരസ്യ പ്രതികരണങ്ങൾ. ഇതോടൊപ്പം ഒരു പുതിയ സായുധ സംഘം കൂടി വരുന്നതോടെ ഹമാസ് പൂർണ്ണമായും ഒറ്റപ്പെടുമെന്നാണ് കരുതുന്നത്.